മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കാൻ പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ശ്രമിക്കുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും സ്റ്റാലിനും ഒരുമിച്ചിരുന്ന് ചായയും പരിപ്പുവടയും കഴിച്ച് പിരിയുകയാണ് ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇവർ ജനത്തെ കബളിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. B J P Idukki south വികസിത കേരളം കൺവെൻഷൻ കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസിത കേരളം എന്നാൽ മൂന്നര കോടിയോളം വരുന്ന മലയാളികളുടെ വികസനമാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പത്ത് വർഷം കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചു. അന്ന് കേരളത്തിൽ നിന്ന് എട്ട് മന്ത്രിമാരുണ്ടായിട്ടും എന്തു ഗുണമാണ് ഉണ്ടായത്? കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന് ഇന്ന് കടം വാങ്ങാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ജനങ്ങൾക്കായി ഒരു പദ്ധതിയും നടപ്പിലാക്കാതെ കേന്ദ്രം നടപ്പിലാക്കിയ പദ്ധതികൾ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുകയാണ് മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം പറഞ്ഞു.
ആണ് മുഖ്യമന്ത്രി തമിഴ്നാട് രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻജിയും സ്റ്റാലിനും എത്രയോ തവണ ഡൽഹിയിൽ ഇരുന്ന് പരിപ്പ് വടയും ചായ കുടിച്ച് ഇന്ത്യ അലയൻസ് എന്നും പറഞ്ഞ് പറഞ്ഞ് അവരെന്താണ് ഇത് പരിഹരിക്കാത്തത്? അവര് മൂന്നാൾക്കാർ ഇരിക്കുന്നില്ലേ? രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ട്, സ്റ്റാലിൻ ഇരിക്കുന്നുണ്ട്. ആ പരിപ്പ് വടയും ചായ ഇത്ര തവണ കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴോ ഈ മുല്ലപ്പെരിയാറിന്റെ പരിഹാരം എടുക്കാൻ എന്താണ് ചെയ്യാത്തത്? അപ്പോ എന്തിനാണ് ആഘോഷം? മലയോര മേഖലയിൽ ആരും ആഘോഷിക്കുന്നില്ല, ആശാ വർക്കേഴ്സ് ആരും ആഘോഷിക്കുന്നില്ല.
ബി ജെ പി idukki സൗത്ത് വികസിത കേരളം കൺവെൻഷൻ കട്ടപ്പന വള്ളക്കടവിൽ വെച്ചാണ് നടന്നത്. B J P idukki south ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വെച്ച് രാജിവെച്ച idukki ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി ബെന്നി പെരുവന്താനം ബി ജെ പി ചേർന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അംഗത്വം നൽകി. വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്ന് ബെന്നി പെരുവന്താനം പറഞ്ഞു. കൂടാതെ വിവിധ രാഷ്ട്രീയ കക്ഷി സംഘടനയിൽ നിന്നുമുള്ള ആളുകളും ബി ജെ പി ചേർന്നു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് തുടങ്ങി ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.